മനസ്സുണ്ടെങ്കിൽ യാത്ര പോകാൻ പ്രായമൊരു പ്രശ്നമേയല്ലെന്ന് തെളിയിക്കുകയാണ് ദേവികുളം ആവേ മരിയ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹൃദയ എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങൾ. കൂട്ടായ്മയിൽ അംഗങ്ങളായ മുപ്പത്തിയൊന്ന് പേരടങ്ങുന്ന സംഘം കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര ചെയ്തായിരുന്നു മൂന്നാറിന്റെ ഭംഗിയും കുളിരും ആസ്വദിച്ചത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരുന്നു യാത്രാ സംഘത്തിലെ അംഗങ്ങളെല്ലാം.
വാർദ്ധക്യം വീട്ടിലിരുന്ന് പാഴാക്കി കളയരുത്. വാർദ്ധക്യത്തിലും യാത്ര ചെയ്ത സന്തോഷം കണ്ടെത്തണം. അത്തരത്തിലൊരു യാത്രയാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്. വീട്ടിൽ പലപ്പോഴും തനിച്ചായിരിക്കുകയും മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുകയുമൊക്കെ ചെയ്യുന്ന വയോധികരായ ആളുകൾക്ക് മാനസിക ഉല്ലാസത്തിനും പരസ്പരമുള്ള കൂടിച്ചേരലിനും അവസരമൊരുക്കുകയായിരുന്നു ദേവികുളം ആവേ മരിയ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹൃദയ എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങൾ. മൂന്നാറിന്റെ കുളിരും മഴയും ഒന്നും വകവയ്ക്കാതെ മനസ്സുണ്ടെങ്കിൽ യാത്ര പോകാൻ പ്രായമൊരു പ്രശ്നമല്ലെന്ന് തെളിയിച്ച് കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിലായിരുന്നു മുപ്പത്തൊന്ന് പേരടങ്ങുന്ന സംഘത്തിന്റെ യാത്ര.
ആദ്യമായിട്ട് ഒരു യാത്ര പോവുകയാണ് ഡബിൾ ഡെക്കർ ബസ്സിൽ. ഞങ്ങളുടെ നാട്ടിൽ വന്നേക്കുന്ന ഈ ബസ്സിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ ഇടവക വികാരി അച്ഛൻ ജോഷ് ജോഷി അച്ഛനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങൾ പത്ത് മുപ്പത് പേരുണ്ട്, മുപ്പത്തൊന്ന് പേരോളം ഉണ്ട്.
സാധാരണ യാത്രയ്ക്കപ്പുറം ഡബിൾ ഡെക്കർ ബസ്സിലിരുന്ന് മൂന്നാറിന്റെ ഭംഗി ആസ്വദിച്ചുള്ള യാത്ര സംഘത്തിലെ എല്ലാവർക്കും നവ്യാനുഭവമായി.
ഈ വയസ്സാം കാലത്ത് എല്ലാ അറുപത് വയസ്സുകാരൊക്കെ അതിന് കൂടുതലുള്ള വയസ്സുകാരൊക്കെ ചേർത്ത് എല്ലാവരെയും ചേർത്ത് അച്ഛൻ ഏർപ്പാട് ചെയ്ത് ഇതിന്റെ കോർഡിനേറ്റേഴ്സും മറ്റവർക്കും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അതുപോലെ ഇതൊരു വണ്ടർഫുൾ ജേണിയാണ്. I very happy.
കാഴ്ചകൾ കണ്ടതിനൊപ്പം ആടിയും പാടിയും കുശലം പറഞ്ഞും യാത്ര തുടർന്നപ്പോൾ എല്ലാവരുടെയും മനസ്സിന് വീണ്ടും യുവത്വം. വൈദികരും സിസ്റ്റേഴ്സും എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു.
അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരെ എല്ലാവരെയും ഒന്ന് കൂട്ടിക്കൊണ്ടൊരു പുറത്ത് ഇറങ്ങി ഒന്ന് എല്ലാവരെയും കാണുവാനും, ഈ നാട് നമ്മുടെ നാട് തന്നെയാണ്. ഈ ഡബിൾ ഡെക്കർ ബസ് വന്നതിന് ശേഷം ഒന്ന് ഇവരെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇനിയും പല മേഖലകളിലേക്ക് യാത്ര നടത്തണമെന്നാണ് സഹൃദയ എൽഡേഴ്സ് ഫോറത്തിലെ അംഗങ്ങളുടെ താല്പര്യം. Bineesh Antony, Kerala Vision News, Idukki.